അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ജവീദിൽ പഠിക്കുന്നത് ഖൽഖല എന്ന തജ്വീദിൻ്റെ നിയമമാണ്. അതായത് ചില അക്ഷരങ്ങൾ സാക്കിനായി വന്നു കഴിഞ്ഞാൽ, സുക്കൂനുള്ള അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ അവയെ നമ്മൾ പ്രത്യേക രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. ആ അക്ഷരങ്ങളാണ് ഖാഫ്, താ, ബ, ജീം, ദാൽ. ഖാഫ്, താ, ബ, ജീം, ദാൽ. ഖുതുബ്, ജദ് എന്ന രണ്ട് പദങ്ങളിൽ ഉൾക്കൊള്ളുന്ന അക്ഷരങ്ങളാണത്. പഠിക്കാൻ എളുപ്പത്തിന് നമ്മൾക്ക് ഖുതുബ് ജദ് എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. അപ്പോൾ ഇവിടെ ഈ അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ, സാക്കിനായി വന്നു കഴിഞ്ഞാൽ അതിനെ ചലിപ്പിച്ചുകൊണ്ടാണ്, ഒരു പ്രത്യേക രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. സാധാരണ നമ്മളൊരു അക്ഷരം സാക്കിനായി വന്നു കഴിഞ്ഞാൽ ഉച്ചരിക്കുന്ന രൂപം ഇപ്പോൾ സീൻ, ബിസ്മി ഇങ്ങനെയാണ് പറയുക, ബിസ്മി എന്ന് പറയില്ല. അതുപോലെ അർ-റഹീം, മീമ് സാക്കിനാണ്, അർ-റഹീം എന്ന് പറയുകയില്ല. എന്നാൽ ഈ അക്ഷരങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പറയും. ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ ആയത്തിലുള്ളതുപോലെ ബ കൽക്കലയുടെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്, സാക്കിനായി വന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുക? ദബ്ഹ എന്നാണ്. ദബ്ഹ എന്നാൽ ദബ്ഹ എന്ന് ഉച്ചരിക്കുകയില്ല. നമ്മൾക്ക് ഈ ആയ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് മനസ്സിലാക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽആദിയാതി ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ ഫഅഥർന ബിഹി നഖആ ഫവസത്ന ബിഹി ജംആ. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. ഒന്നാമത്തെ ആയത്തിൽ ബ സാക്കിനായി വന്നു. അപ്പോൾ നമ്മൾ ഉച്ചരിക്കുക ദബ്ഹ എന്നാണ്, ദബ്ഹ എന്ന് ഉച്ചരിക്കരുത്. രണ്ടാമത്തേതിൽ ഫൽമൂരിയാത്തി ഖദ്ഹ, ദാല് സുക്കൂന് വന്നപ്പോൾ നമ്മളതിനെ ഖദ് എന്ന് പറയുന്നു, ഖദ് എന്നല്ല, ഖദ്ഹ. ഫൽമുഗീറാത്തി സുബ്ഹ, ഇവിടെയും ബാഇന് സുക്കൂന് വന്നതുകൊണ്ട് നമ്മൾ ഉച്ചരിക്കുക സുബ്ഹ എന്നാണ്, സുബ്ഹ എന്നല്ല.
നാലാമത്തെ അക്ഷരത്തിൽ ഖാഫ് എന്ന അക്ഷരമാണ് സാക്കിനായി വന്നത്, കൽക്കലയുടെ അക്ഷരമായ ഖാഫ്. അപ്പോൾ ഫഅസർന ബിഹി നഖഅ, നഖഅ, നഖഅ എന്നല്ല, ഫവസത്ന ബിഹി. അഞ്ചാമത്തിൽ ഫവസത്ന, ഇവിടെ ത എന്ന അക്ഷരമാണ് വന്നത്, സാക്കിനായി വന്നിട്ടുള്ളത്. ഫവസത്ന, നമ്മൾ വസത്ന എന്ന് പറയില്ല, ഫവസത്ന എന്ന് പറയുകയില്ല. ആറാമത്തേതിൽ ലഖനൂദ്, ലഖനൂദ്. ഏഴാമത്തേതിൽ ലഷഹീദ്, ദാലാണ് കൽക്കലയുടെ അക്ഷരമായി വന്നത്. എട്ടാമത്തെ അക്ഷരത്തിൽ അതുപോലെ ലഷദീദ് എന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൽക്കല എന്ന നിയമം വരുന്നത് സാക്കിനായി വരുമ്പോൾ മാത്രമാണ്. ഈ അക്ഷരങ്ങൾ ഫത്ഹയോ ദമ്മയോ കസ്രയോ ആകുമ്പോഴൊന്നും നമ്മൾ കൽക്കല പറയേണ്ടതില്ല, അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ടതില്ല. സാക്കിനായ അവസ്ഥയിൽ മാത്രമാണ് നമ്മൾ കൽക്കല ശ്രദ്ധിക്കേണ്ടത്. ഖുതുബ് ജദ്, ഖാഫ്, ത, ബ, ജീം, ദാൽ എന്നീ അക്ഷരങ്ങൾ സാക്കിനായി വരുമ്പോൾ മാത്രമാണ് കൽക്കല ചെയ്യേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.